അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൈക്കൊന്നുമില്ല, മൊബൈലിലെ മൈക്കിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മാസത്തോളമായിട്ട് നമ്മൾ നേരെ ചൊവ്വേ വീഡിയോ യൂട്യൂബിനകത്ത് ഇട്ടിട്ടില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയും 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 റിക്വസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്നും എടുത്തിടണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യവശാൽ കുറച്ച് ഡിലേ ആയി പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കട്ടുണ്ടാവില്ല, എഡിറ്റ് ഉണ്ടാവില്ല, ഞാൻ പറയുന്ന ആ ഊ ഊ ഒക്കെ ഇതിനകത്ത് ഉണ്ടായിരിക്കും. എന്നാലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാൻ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ബിസി ആയി പോയതാണ്. അതൊന്നല്ല ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ വന്നത്. നമ്മുടെ മാറ്ററിലോട്ട് വരാം. കുറേ ആയിട്ട് ഡിസ്കസ് നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻ വന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യമാണ് മുപ്പത് വയസ്സിന് മേലെയുള്ള സ്ത്രീകളുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് പറയുമെന്നുള്ളത്. സോ മുപ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ ലൈഫ് ആനന്ദകരമാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് നിങ്ങളൊന്ന് ഷെഡ്യൂൾ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഒരു ഔട്ട്ലൈനാണ് ഞാൻ ഇന്ന് വരയ്ക്കാനായിട്ട് പോകുന്നത് ഈ ഒരു വീഡിയോ കൂടെ. സോ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. ഇപ്പം മെയിനായിട്ട് നമ്മൾ എല്ലാവരും കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ ഉള്ള ഒരു ലൈഫ്, ഒരു പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സിൻ്റെയൊക്കെ ഇടയിൽ മുന്നേ ഉള്ളൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഉമ്മാടെ കുഞ്ഞാവ, ഉപ്പാടെ പെറ്റ്, അല്ലെങ്കിൽ വീട്ടിലുള്ളവരെല്ലാവരും നമ്മൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് നമുക്കൊരു കല്യാണത്തെക്കുറിച്ചിട്ടുള്ളൊരു ഇമേജ് എന്തായിരിക്കും? കല്യാണം കഴിയുമ്പോൾ ഐഫോൺ കിട്ടണം, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ കറങ്ങാൻ പോണ്, പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മളെല്ലാവരും പാടെ പാമ്പർ ചെയ്യുന്നു, കുഞ്ഞ് വരുന്നു, കുഞ്ഞുമായിട്ടുള്ളൊരു പാട്ട് സീന്. ഏറെക്കുറെ എല്ലാ പെൺകുട്ടികളും, അല്ലെങ്കിൽ എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാടുള്ള പെൺകുട്ടികളൊക്കെ കുറേ സ്വപ്നം കണ്ടതിൽ ഇതൊക്കെ ആയിരിക്കും. കല്യാണം കഴിയുമ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ അവ അവരെ നമ്മൾ പാമ്പർ ചെയ്യുന്നു, നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോൾ അവർ നമ്മളെ പാമ്പർ ചെയ്യുന്നു, ഫുൾ ലവ് അല്ലെങ്കിൽ റൊമാൻസ്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും നമ്മൾ മൈൻഡിൽ വെച്ചിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് കിട്ടുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളറിയും, എടേ ഇത് ഇങ്ങനെയൊന്നും അല്ലടേ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അതേപോലെ ആയിരിക്കും. Because കല്യാണം കഴിയുമ്പോഴാണ് നമ്മളറിയാം രണ്ട് ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ മീറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഫാമിലി, അതുപോലെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, രണ്ട് ഫാമിലി. അത് മാത്രമല്ല ഒരുപാട് ആളുകളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവരുടെ തീരുമാനങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ വരും. ഇതൊക്കെ പാടെ നമ്മളെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യും. നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മുടെ പ്രഗ്നൻസി എങ്ങനെ പോകണം, അല്ലെങ്കിൽ ആ പ്രഗ്നൻസി കൊണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുക, കുഞ്ഞാകുമ്പോൾ കുഞ്ഞിനെ നമ്മൾ എങ്ങനെ നോക്കണം, ഇതിനൊക്കെ ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങളും ഒരുപാട് സജഷൻസും അതുപോലെ ഒരുപാട് ജഡ്ജ്മെൻറ്റ്സും ഒക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ കിളി പറന്ന് നിൽക്കാറില്ല. അങ്ങനെ കിളി പറന്ന് നിൽക്കുന്ന ഒരു ലൈഫായിരിക്കും ഒരു ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തി മൂന്ന് ടു ഒരു മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ, അതൊരു ഒന്നോ രണ്ടോ കുഞ്ഞാവുന്നവരെയൊക്കെ. ഒരു കുട്ടിയൊക്കെ ആയി ഏറെക്കുറെ ആൾക്കാരുടെ ഒരു ലെവലൊക്കെ മനസ്സിലാകുമ്പോഴേക്കും അടുത്ത കുട്ടീനെ എങ്ങനെ നോക്കണം എന്നുള്ള കാര്യത്തിൽ നമ്മളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവും. മാത്രമല്ല ഈ പറയുന്ന ആൾക്കാരെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ചെറിയൊരു ഏറെക്കുറെ ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ആൻഡ് ഈ ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും മക്കളൊരു സ്കൂളിലോട്ടൊക്കെ പോകുന്ന ഒരു ഏജ്, ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കുക. നമ്മൾ പണ്ടെങ്ങാണ്ടോ മറന്നു വെച്ച നമ്മുടെ കുറേ സന്തോഷങ്ങളെ കുറിച്ച് ആലോചിക്കുക, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഹെൽത്ത്. അതുപോലെ പറഞ്ഞിട്ട് നമ്മൾ ബ്രസ്റ്റൊക്കെ സാഗ് ചെയ്യുന്നുണ്ടാവും, കൊടവയറൊക്കെ വന്നിട്ടുണ്ടാവും, പിന്നെ നമ്മുടെ ഹെൽത്തൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ അനുഭവിച്ച സ്ട്രെസ് കൊണ്ടായിരിക്കാം നമ്മുടെ സ്കിൻ ടോൺ മൊത്തത്തിൽ മാറിയിട്ടുണ്ടാവും. മുഖത്ത് ഒന്നര ലോഡ് പിമ്പിൾസ് ഉണ്ടാവും, ചിലപ്പോൾ പി സി ഒ ഡി ഒക്കെ വന്നിട്ടുണ്ടാവും. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതായിട്ടുണ്ടാവും. നമ്മൾ കണ്ണാടി നോക്കിയിട്ട് പറയുന്നുണ്ടാവും, പടച്ചോനെ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തിനകത്ത് ഞാൻ ഇത്രയും വയസ്സായോ, ഈ പന്ത്രണ്ട് കൊല്ലം എങ്ങനെ പോയി, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം എങ്ങനെ പോയി, എനിക്ക് ഇത്ര പെട്ടെന്ന് ഇത്രയും വയസ്സായോ എന്നൊക്കെ നമ്മൾ തന്നെ റിയലൈസ് ചെയ്യുന്ന കുറേ കാര്യമായിരിക്കും. ഈവൻ കുറേ ആൾക്കാർക്ക് മുടിയൊക്കെ നരച്ച് വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം മുതൽക്ക് നിങ്ങൾ തീരുമാനിക്കേണ്ടുന്ന കുറച്ച് കാര്യമുണ്ട്. കാരണം നമ്മുടെ ലൈഫിൽ വളരെ വലിയൊരു ടൈം നമ്മൾ മറ്റു പലർക്കും വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ മക്കളെ കൊണ്ടുവരാനായിട്ട് അവരുടെ നമ്മൾ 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 നിയോഗിക്കപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ തീരുമാനിക്കുകയാണ്. I mean നമ്മുടെ ഹെൽത്ത് ആദ്യത്തെ നിങ്ങളുടെ ഫസ്റ്റ് കൺസിഡർ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഹെൽത്താണ്. ഷുപ്പോകാക്കെ നിങ്ങളുടെ ഹെൽത്താണ്. അതായത് നിങ്ങൾ ഇപ്പൊ വലിയൊരു സമയം മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചെലവഴിച്ചിട്ടുണ്ട്. കാക്ക നന്നായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നിങ്ങൾ കുറേ സമയം വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മറ്റു പല കാര്യങ്ങൾക്ക് ചെലവഴിച്ച സമയത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ഹെൽത്ത് ഉണ്ട്, ആരോഗ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ കൊടവയറായിക്കോട്ടെ, തല നരച്ചതായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളായിട്ടും നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിച്ചിട്ടുണ്ടാവും. നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവും, ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടാവും, മൈഗ്രെയിൻ ഉണ്ടായിരിക്കും, ചിലർക്ക് ഈ പറഞ്ഞ പോലെ പി സി ഒ ഡി ഉണ്ടായിരിക്കും, ജീവിതശൈലി രോഗങ്ങൾ ഇങ്ങനെ നമ്മൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തുടങ്ങാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. മസ്റ്റായിട്ടൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടെപ്പിറപ്പായിട്ടൊരു സാധനം കൂടെ കിട്ടിയിട്ടുണ്ടാവും, ആങ്സൈറ്റി. ഇങ്ങനെ കിതയ്ക്കുന്ന, ടെൻഷൻ എടുക്കുന്ന, അതായത് പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല, ഒരു വലിയ അത്രമാത്രം വലിയ മന്തിയൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നാലും നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മളിങ്ങനെ കിതയ്ക്കുന്നുണ്ടാവും. ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കുറയ്ക്കാനായിട്ട് പ്രോപ്പറായിട്ടൊരു മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം. നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടുന്ന പ്രാധാന്യം കൊടുക്കുക. നല്ല ഫുഡുകൾ കഴിക്കുക, മിക്സഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുവരേണ്ട ഒരു സാധനമാണ് മീ ടൈം. സെക്കൻഡ് കാര്യം മീ ടൈമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിനെ ടേക്ക് കെയർ ചെയ്യുന്നതിന് മീ ടൈമിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ബുക്ക് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. പണ്ട് നിങ്ങൾ കുറേ ബുക്ക് വായിച്ചിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ബുക്ക് വായിച്ചിരിക്കുന്നത് എന്തോ ഒരു ലേസി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ബുക്ക് വായിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ കഥ കേൾക്കാം. നിങ്ങൾക്ക് എന്താണോ നിങ്ങളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തായാലും നിങ്ങളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നത്, ആ കാര്യം ചെയ്യുക. അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. അതാണ് ഈ മീ ടൈം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിനാൻസ് മാനേജ്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ എനിക്ക് ജോലി ഉണ്ടാവണം, എനിക്ക് ജോലി ഉണ്ടെങ്കിലേ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുള്ളൂ. അങ്ങനെയൊന്നുമില്ല. ഒരു റീൽ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ സംഭവം ഇങ്ങനെയാണ്, ചേട്ടാ ഞാൻ നാളെ മുതൽ ജോലിക്ക് പോവാണ്, എന്നെ കൊണ്ടും ജോലിക്ക് പോകാൻ പറ്റും, ഞാനും ഇൻഡിപെൻഡന്റ് ആവണം ഫിനാൻഷ്യലി, ഞാനിതേ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്തിനാ ജോലി ചെയ്യണേ, ഏ അവരെന്നെ കണ്ണാ പിന്നാന്ന് ചീത്ത പറയാണ്, ഞാൻ ജോലി ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ, ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, എനിക്ക് വീട്ടിലുള്ള ജോലിയൊന്നും പോരാഞ്ഞിട്ടാണോ ഞാനിവിടെ രാജ്ഞിയെ പോലെ ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് ഡിസിഷൻ എടുക്കുന്ന ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, if it is mandatory, അത് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ, മാത്രമല്ല ജോലിയല്ല കേട്ടോ നിങ്ങളുടെ ക്യാരക്ടർ ഡിറ്റർമൈൻ ചെയ്യുന്നത്, ഒരിക്കലും നിങ്ങളുടെ ജോലിയല്ല. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ, നിങ്ങൾക്ക് ഇനഫ് ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മോൾഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിലിരിക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ മക്കളെ നോക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ, ഓഫ് കോഴ്സ് നിങ്ങൾ എത്ര വലിയ ഏത് വലിയ ജില്ലാ കളക്ടറുടെ ജോലിയാണെങ്കിലും അത് രാജിവെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നോക്കിയിട്ട് വീട്ടിലിരിക്കാം. അതൊരിക്കലും നിങ്ങൾക്കൊരു മോശം കാര്യമല്ല. പക്ഷെ ഫിനാൻഷ്യലി നിങ്ങൾ സ്ട്രെയിൻ സ്ട്രഗിൾ എടുക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ ഒരു രൂപ നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്, അല്ലെങ്കിൽ പുള്ളി അറിഞ്ഞു തരുന്നില്ല, ചോദിക്കാനായിട്ട് നിങ്ങൾക്കൊരു മടി വരുന്നുണ്ട്. എനിക്ക് ആ മടി വരാറില്ല കേട്ടോ, ഞാൻ എൻ്റെ കെട്ടിടത്ത് നല്ലപോലെ തല്ലുകൂടി പൈസ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ തല്ല് കൂടുന്നത് ഒരു, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചു വാങ്ങുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറ് തോന്നുന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പോലെ പൈസ സ്പെൻഡ് ചെയ്യാൻ കിട്ടാത്ത ആൾക്കാർക്കാണ് ഈ ഒരു കാര്യം ചെയ്യാനുള്ളത്. എന്തെങ്കിലും ഒരു കുഞ്ഞു ജോലി ചെയ്യുക, അതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാക്കുക. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇനഫായിട്ടുള്ള പൈസ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു സേവിങ്സ് ഉണ്ടാക്കുക. ഒരു മാസം നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും, ആ ഇത്ര രൂപ കിട്ടുന്നതിന് ഇത്ര രൂപ മാത്രമേ നിങ്ങൾ ചിലവാക്കുള്ളൂ, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അതൊരു സിസ്റ്റമാറ്റിക് ആക്കുക, ലൈഫിൻ്റെ ഒരു ഫിനാൻസിനൊരു ഡിസിപ്ലിൻ കൊണ്ടുവരിക. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ എന്താ വെച്ചാൽ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ലൊരു സേവിങ്സ് ഉണ്ടായിരിക്കും. സേവിങ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങളുടെ നമ്മളിപ്പോൾ കുറച്ച് പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്ത്. ഒന്ന് ഹെൽത്ത്, രണ്ട് മൈൻഡ്, മൂന്നാമത്തെ കാര്യം ഫിനാൻസ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ക്ലിയർ ആക്കി കൊണ്ടുവരിക. പിന്നെ ഏറ്റവും നിങ്ങൾ മുപ്പത് വയസ്സ് മുതൽക്ക് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്, ഒരു ദിവസത്തിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രയർ റുട്ടീൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ചിട്ട അടുക്കും ചിട്ടകളൊക്കെ ലൈഫിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കേണ്ടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, പഠിക്കുക. എന്ത് വേണേലും പഠിക്കാം. ഡിഗ്രി നടത്തിക്കണമെന്ന് വെച്ചാൽ പി ജി ചെയ്യാം, പ്ലസ് ടു ചെയ്തിക്കണമെന്ന് വെച്ചാൽ ഡിഗ്രി ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് തുടർ പഠനം അക്കാഡമിക്കലി വേണ്ടാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം, സൈക്കോളജി ഇഷ്ടമാണെങ്കിൽ സൈക്കോളജി പഠിക്കുക, ഹിസ്റ്ററി ഇഷ്ടമാണെങ്കിൽ ഹിസ്റ്ററി പഠിക്കുക, ജിയോഗ്രഫി ഇഷ്ടമാണെങ്കിൽ ജിയോഗ്രഫി പഠിക്കുക. എന്താണോ നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ്, ഏതാണോ നിങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ താല്പര്യമുള്ളത്, അതിൽ നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യുക. യൂട്യൂബ് വീഡിയോസ് കാണാം, ബുക്സ് എടുത്ത് വായിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ആർട്ടിക്കിൾസ് നോക്കാം, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മിണ്ടാണ്ടിരുന്ന് കേൾക്കാം. നമുക്ക് പഠിക്കാൻ നോളജ് കിട്ടാനായിട്ട് ഇഷ്ടം പോലെ സോഴ്സസ് ഉണ്ട്. അവിടെ നിന്നിട്ട് നിങ്ങളിത് കേൾക്കുക, പഠിക്കുക. ഇതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ഒരു മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ മാറ്റി വെക്കുമ്പോൾ നിങ്ങളുടെ നോളജ് കൂടും. നോളജ് കൂടുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ, അതായത് ബ്രെയിനിനകത്ത് ന്യൂറോ നെർവസ് സിസ്റ്റം എന്ന് പറയും, അത് പുതിയ പുതിയ കണക്റ്റേഴ്സ് ഉണ്ടാക്കും.
പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓർമ്മശക്തി കൂട്ടും, നിങ്ങളുടെ വിവരം കൂട്ടും. അപ്പുറത്ത് ചേച്ചി തിരുമ്പുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും കൂടെ കേൾക്കുന്നുണ്ടാവും. ഞാൻ എന്തായാലും വോയിസ് ഒന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എഡിറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബ്രെയിന് കുറച്ചും കൂടെ ബൂസ്റ്റപ്പ് ആവും. അപ്പോൾ നമ്മൾ ഈ സ്ട്രെസ്സൊക്കെ കൂടി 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 കത്തി അവിടെ വെച്ച്, പേപ്പർ അവിടെ വെച്ച്, അല്ലെങ്കിൽ കുട്ടികളുടെ ബുക്ക് അവിടെ വെച്ച് എന്നൊക്കെ മറന്നു പോകുന്ന സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി മാറി നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ ഓക്കെ ആയിട്ട് വരും. അതിൻ്റെ അടുത്തൊരു കാര്യമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ജേണൽ എഴുതി സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ ജേണൽ എഴുതി സൂക്ഷിക്കുക. ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ, പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, മക്കൾ, മക്കളുടെ ക്യാരക്ടർ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അങ്ങനെ ഒരു ജേണൽ എഴുതി സൂക്ഷിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രാൻസ്ഫോം ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം കൊണ്ടുവരണം എന്നുള്ളത് നോക്കുക. അതൊക്കെ ചെയ്യാം കേട്ടോ. നല്ല പോലെ തല്ലി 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 തിരുമ്പുന്നുണ്ട്, അതിങ്ങോട്ട് നല്ലോണം കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗൈസ്, ഒരു എഡിറ്റിങ്ങും ഇല്ല, ഞാൻ നിർത്തിയിടത്തൊക്കെ നിർത്തിയിട്ടുണ്ട്, ആ ഊന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഒക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കാം. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ എലക്ഷനിൽ നിൽക്കണം എന്ന്, ആ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പറയാം, കാരണം കുറേ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ പ്രാർത്ഥിക്കാം കേട്ടോ. എന്നെ കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ജയിക്കട്ടെ. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതായത് ഞാൻ ജയിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹം. ഞാൻ ജയിക്കുകയാണെങ്കിൽ, ഞാനെന്നല്ല ആര് ജയിക്കുകയാണെങ്കിലും നമ്മുടെ നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടാവണം. അപ്പം ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള എല്ലാവരെയും എല്ലാ ഫാമിലിയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നമ്മളൊരു മെമ്പറിൽ നിന്ന് ഞാൻ എന്തൊക്കെയാണോ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അതെല്ലാം നാട്ടുകാർക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഉള്ളൊരു മെമ്പറായിരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഞാനല്ല വേറെ ആരെങ്കിലും ജയിക്കുകയാണെങ്കിലും അവർക്കും അതുപോലെ ഞാൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ ഒരു മെമ്പർ ആവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ജയിക്കുക എന്നുള്ളതല്ല ഇവിടെ മാൻഡേറ്ററി. ഇവിടെ നാട്ടുകാരാണ്, എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ്. അപ്പോൾ അവർക്ക് ഉപകാരം ഉണ്ടാവുക എന്നുള്ളതാണ് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യം. സോ നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.